അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം ഞങ്ങളും വായിച്ചിട്ടില്ല ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് ഞങ്ങൾ നാലുകൊല്ലമായി ചോദിക്കുന്നാണ് ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ബേസിക്കലി നെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോര നീരുമാണ് ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ് സോ ഒരുപാട് ഒരുപാട് സന്തോഷം റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ സർക്കാരിന് ഇത്ര ലേറ്റ് ആയതുകൊണ്ടാണെന്ന് അറിയാം ഇല്ല ഞങ്ങളും ചോദിക്കുന്നുണ്ട് ഇതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ മിനിസ്റ്റർ അടുത്തൊക്കെ റീമയുടെ ഒപ്പീനിയൻ എന്താണ് ഇതിനെ വിഷയം അടിപൊളിയായിരുന്നു ഒരു ഒന്ന് ഒന്ന് സൂക്ഷിക്കണേ ഒന്ന് സൂക്ഷിക്കണേ ഓക്കേ സൈജുവിൻ്റെയും ഷബുവിൻ്റെയും മഞ്ഞു ചേച്ചിയുടെയും ഐ മീൻ എല്ലാവരും വളരെ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ് അതുകൊണ്ട് തന്നെ ജോലി വെയ്റ്റിംഗ് ടു സീ ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സൈജുനെ ഐ തിങ്ക് ടെക്നിക്കലി നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലമായിട്ട് പരിചയമുള്ള എഡിറ്ററാണ് ആൻഡ് നമ്മളൊക്കെ വളരെ അടുത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് ലുക്കിംഗ് ഫോർവേഡ് ടു സീ വോട്ട് ആണ് എക്സൈറ്റഡ് യെസ് മേക്കിങ്ങിൽ ഡെഫിനറ്റ്ലി വളരെ വളരെ പുതിയതാണ് ഐ തിങ്ക് അതി ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫുട്ടേജ് ഫിലിമാണെന്ന് തോന്നുന്നു സോ ഇറ്റ്സ് എ വളരെ പുതിയ എക്സ്പീരിയൻസാണ് അത് തന്നെ കരുതി അത് തന്നെ മനസ്സിൽ വെച്ച് വന്ന് കാണുകയാണെങ്കിൽ ഹിൽ ടേക്ക് യു ഓൺ എ ട്രിപ്പ് ആൻഡ് ഷബൂസ് സ്ക്രിപ്റ്റ് ബ്യൂട്ടിഫുൾ ഇട ഇറ്റ്സ് നോട്ട് ഈസി റൈറ്റിംഗ് എ സ്ക്രിപ്റ്റ് ഫോർ എ ഫുട്ടേജ് ഫിലിം പുതിയ വളരെ പുതിയതാണ് ആൻഡ് മഞ്ജു ചേച്ചി ഹാറ്റ്സ് ഓഫ് ടു ഹെർ ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറിൻ്റെ ഒരു ഡ്രീം അതേപോലെ നിന്ന് അവർക്ക് അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പിന്നിൽ നിന്ന് മൂവി ബക്കറ്റ് ചെയ്തിട്ടുള്ളത് ഇസ് അമേസിങ് അമേസിങ് ടു സി മഞ്ജു ചേച്ചി ഡുഇൻ ദിസ് ആൻഡ് ഹെർ റോൾ ബ്യൂട്ടിഫുൾ